ചരിത്രം തന്നെ ഒരു മനുഷ്യനായിത്തീരുന്നു. പുന്നപ്രയിൽ നിന്ന് LP സ്കൂളിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് കളർകോടുള്ള UP സ്കൂളിലേക്ക് ശങ്കരൻ്റെ മകനായ VS എത്തുന്നു. കളർകോട് ഒരു പ്രശ്നമുള്ളത്, കളർകോട് സവർണ വിഭാഗത്തിലുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അവിടെ UP സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് സവർണ കുട്ടികൾ അച്യുതാനന്ദനെ തല്ലുന്നു. അപ്പോൾ ക്രൂരമായ മർദ്ദനത്തിനിരയായതിനു ശേഷം വീട്ടിലേക്ക് ചെന്ന് അച്ഛനോട് സങ്കടം പറയുന്നുണ്ട് അച്യുതാനന്ദൻ, എന്നെ ഇങ്ങനെ കുട്ടികൾ അടിച്ചു, സവർണ കുട്ടികളാണ് അടിച്ചത്. അപ്പോൾ അച്ഛൻ ശങ്കരൻ ഒരു പിടി അരഞ്ഞാണം കെട്ടിക്കൊടുത്തിട്ട് പറഞ്ഞു, നാളെ നിന്നെ ആരെങ്കിലും അടിച്ച് തിരിച്ചങ്ങ് അടിച്ചോണം എന്ന്. തിരിച്ചു ചെന്ന് തന്നെ അടിച്ച കുട്ടിയോട് തിരിച്ച് ഈ പിടിയരഞ്ഞാണം വെച്ച് മർദ്ദിച്ചു തുടങ്ങുന്നതാണ് ആ വലിയ സമരം. അവിടെ നിന്ന് തുടങ്ങുന്നതാണ് ആ ചെറുത്തുനിൽപ്പ്. മതികെട്ടാനിലേക്ക് നടന്നു കയറാൻ പോയ ഊർജമെന്ന് പറയുന്നത്, ഐസ്ക്രീം പാർലർ കേസടക്കമുള്ള വിഷയങ്ങളിൽ നിയമ പോരാട്ടത്തിനുള്ള കരുത്തെന്ന് പറയുന്നത്, സ്ത്രീപക്ഷത്തോടൊപ്പവും പരിസ്ഥിതിക്കൊപ്പവും മൂന്നാറിലെ ദൗത്യസംഘത്തെ നയിക്കുമ്പോഴും ഒക്കെ ഉണ്ടായിരുന്നത് ആ പറയുന്ന ആവേശം തന്നെയാണ്. അതായിരുന്നു VS.